ഉണ്ടോ? ഇല്ല, ഇവിടുന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പോലും കാണത്തില്ലല്ലോ.
ഇല്ലാത്തി രണ്ടായിരത്തി ജോലിയും കൂടി എനിക്ക്
കേട്ടില്ലേ? ജോലിയും കൂലിയില്ലാത്ത എനിക്ക് ആ,
ഇത്രയും സമ്പാദിക്കാൻ കഴിഞ്ഞില്ലേ, ഇല്ലയോ?
നാളെ ജോലി തരാ.
ഇതെല്ലാം
എനിക്കിത് വലിയ കാര്യമാണ്. ജോലിയും കൂലിയില്ലാത്ത ലിജിക്കിത് വലിയ കാര്യം.
നാളെ തരാം ജോലി, നാളെ നാളെ തരാം.
നാളെ തരാം.
നാളെ തരും ജോലി ലിജിക്ക്.
എന്താ?
എന്താ?
ഏ?
പട്ടം പറഞ്ഞ ചിരി. എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ചോദിക്കും, നീ കൊച്ചു മന്ദബുദ്ധിയാന്ന് തോന്നുന്നു.
ചോദിച്ചോട്ടെ.
ചോദിച്ചോട്ടെ, എന്നാലും എനിക്ക് പ്രശ്നമില്ല.
നിനക്കെന്നെയാ
അതെ.
അമ്മയെ
അതെ.
അത്
വേറെ ആര് സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഉം. വേണ്ട. ആ.
നമസ്കാരം.
ഉം.
നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ. ഉം.
ഇന്ന്
എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചു.
പ്രത്യേകിച്ച് വീഡിയോ ഒന്നും
ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല.
ഞങ്ങൾ
ഞങ്ങൾ
ചുമ്മാ ഇരിക്കുവാന്നു.
ഞങ്ങൾ ചുമ്മാ ഇരിക്കുമായിരുന്നു.
പിന്നെ
പിന്നെ
കരുതി
ഉം.
പൈസയൊന്നും ഇല്ലല്ലോ
ആ. ആ.
എന്ന് കരുതി
ആ.
എനിക്ക് അത്യാവശ്യം വേണം ഡയപ്പർ
ആ. ഉം. നല്ല വ്യക്തമായിട്ട് പറ.
ഡയപ്പർ വേണേ.
ആ.
അത് മേടിക്കാൻ പോലും
ആ.
പൈസയില്ല.
ആ.
അപ്പോൾ ഞങ്ങൾ കരുതി
ആ. ഞങ്ങൾ കരുതി
ഞങ്ങൾക്കൊരു
ആ.
കുടുക്കയുണ്ട്.
എന്തുണ്ട്?
കുടുക്ക
കുടുക്ക. ഉം.
ഉണ്ട്.
എത്ര നാളായി?
ഒരു ഒരു വട്ടം.
ആ.
ഒരു വർഷമായോ?
ആ,
ഉം.
അതായി ഒരു
ഒരു വർഷമായി തോന്നല്ലേ?
ഒരു വർഷമായി.
ഒരു വർഷം കഴിഞ്ഞു.
ആ, ഒരു ആ.
വലിയ സേവിങ്സ് ഒന്നും ഇല്ല, ഇടയ്ക്ക് ഇങ്ങനെ.
അത് കുടുക്ക
ആ.
കുടുക്ക വാങ്ങിയിട്ട് ഒരു വർഷമായി.
സൂക്ഷിച്ചു വെച്ച കുടുക്ക ഈ പൈസ ഇട്ട എന്താണെന്നറിയാവോ?
അതെ. എന്തോ? ആ. ആ.
ഞാൻ നടന്നു
നടന്നു കഴിയുമ്പോൾ
എനിക്ക് കൂട്ടി
എനിക്കും കൂട്ടനും
ട്രിപ്പ് പോവാൻ.
ആ, ഞങ്ങൾ നടന്നു കഴിഞ്ഞിട്ട് എനിക്കും കൂട്ടനും ട്രിപ്പ് പോകാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളിട്ട പൈസ ഞങ്ങൾ പലിശ തിരിച്ചു തരാം അല്ലേ?
ഓ, അപ്പൊ ഞങ്ങളിട്ട പൈസ ഇതിനകത്ത്.
നിന്നെ കൊണ്ടുപോയില്ല.
ഞങ്ങള് പൈസ ഇട്ടിട്ടുണ്ട് ചേ.
ആരും കൊണ്ട്
ഉം.
അമ്മ ഇട്ടില്ലായിരുന്നോ?
ഞാനിട്ട്.
ഞാനും ഇട്ടു.
അമ്മ
അമ്മാന്
കുടിക്കണ്ടെന്നു പോയി.
കുടുക്ക ഉണ്ടെന്ന് അറിയത്തോലും ഇല്ല അമ്മയ്ക്ക്.
പിന്നെ എത്തിക്കോട്ടെ.
ഉം. ഉറക്കെ പറ. ശ്രീകുട്ടൻ
ആത്മാതായിട്ട് ആ അച്ഛൻ്റെ
ശ്രീകു ആത്മാർത്ഥമായിട്ട് അച്ഛൻ്റെ
പൈസ ഒക്കെ കൊണ്ടുവരും.
അച്ഛൻ്റെ പൈസ ആ ശ്രീകുട്ടൻ ആത്മാർത്ഥമായിട്ട് അച്ഛൻ്റെ പൈസയൊക്കെ എടുത്തോണ്ട് ആ കുടുക്കിക്കകത്തിടും. അപ്പൊ ലിജി പറഞ്ഞ വിശേഷമായിട്ട് ഞങ്ങളിത് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ലിജിക്ക് നമ്മുടെ ചിറ്റുമല എന്ന് പറഞ്ഞൊരു അമ്പലം സ്ഥലമുണ്ടല്ലോ, അപ്പൊ അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ ഉത്സവം രണ്ടു ദിവസം ആരാ മൂന്നാല് ദിവസം കഴിഞ്ഞ. അപ്പൊ ലിജിക്ക് അവിടെ വരെ ഒന്ന് പോകണം. അപ്പൊ അവിടെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു.
അതെ, അല്ല,
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ല, അവിടെ അടങ്ങിയിരി പോണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് പോകുന്നതിൻ്റെ ഇന്ന് പോകുന്ന കരുതിയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവിടെ തിരക്കില്ലല്ലോ.
അതാണ് കോട്ട
ആ പറ.
മുടി
ആ മുടിയിൽ വെക്കുന്ന ഹെയർ ബാൻഡ് മേടിക്കണം ആ ഉത്സവപ്പറമ്പിൽ പോയിട്ട്.
ബാൻഡ്
ഇഷ്ടംപോലെ ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അതെല്ലാം അവിടെ എവിടെയൊക്കെ
ഏർപ്പാട് കണ്ടില്ല.
അല്ല, കുറച്ചു നേരം നിൽക്കും എവിടെയെങ്കിലും പോകുമ്പോ, പിന്നെ അത് അവിടെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, അങ്ങ് ഇടുക.
എവിടെയെങ്കിലും പോകും ആ കളയാ, എഴുത് കളയാ, ആ പരിപാടിയാണല്ലേ ലിജി കേട്ടോ.
അതെ.
അപ്പോൾ അവിടെ ഉത്സവപ്പറമ്പിൽ പോയിട്ട് ഹെയർ ബാൻഡ് മേടിക്കണം. പിന്നെ ഇന്ന് പോയാലേ ഉത്സവം കാണാനും പറ്റത്തുള്ളൂ, തിരക്കുള്ള ദിവസം പോകാൻ പറ്റത്തില്ല.
പിന്നെ
ഉം.
തുണിയുടെ
തുണിയുടെ ഹെയർ ബാൻഡ് മേടിക്കണം, തുണിയുടെ ഹെയർ ബാൻഡ് വാങ്ങിക്കണം.
ഇതാകുമ്പോ
അന്നേരം നമ്മൾ പറഞ്ഞ്
ഒതുങ്ങിയിരിക്കുമല്ലോ.
അതാകുമ്പോൾ ഒതുങ്ങിയിരിക്കും. അപ്പം ലിജിക്ക് കുറേ പേരിങ്ങനെ കാണാനും ഒക്കെ അങ്ങനെ വരുമല്ലോ. അങ്ങനെയൊക്കെ വന്നപ്പോൾ ലിജിക്ക് ഓരോരുത്തർ സമ്മാനമായിട്ട് കൊടുത്ത പൈസയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അഞ്ഞൂറ് രൂപയൊക്കെ വെച്ചിട്ടൊക്കെ കൊടുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഞാൻ പറഞ്ഞു അതൊന്ന് നമുക്ക് കുടുക്കയിലിട്ട് വെക്കാം. കുറേ നാളായിട്ടോ കുടുക്കയ്ക്കകത്ത് പൈസയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചാൽ കുടുക്ക ഒന്ന് പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇനി അധികം നിറയാൻ കുറച്ചുകൂടെ ഉള്ളൂ. ചില്ലറ പൈസയൊക്കെ കൂടുതലും. അത് ശ്രീക്കുട്ടൻ കൊണ്ടിട്ട ചില്ലറ പൈസയൊക്കെ ഉണ്ട് ഇല്ലേ ലിജി? ഏ
ആ
അപ്പം കുറച്ചൊരു പൈസ കിട്ടും, കുറച്ചൊരു പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു ഊഹത്തിൽ ലിജിക്ക് എത്ര രൂപ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അതിനകത്ത്?
ആയിരം ആയിരം
അതിന്
ആയിരം രൂപയോ? ആയിരം രൂപ. വാവയുടെ ഉദ്ദേശത്തിൽ എത്ര ഉണ്ടാവും അതിനകത്ത്?
ഒരു രണ്ടായിരത്തി.
രണ്ടായിരത്തി അഞ്ഞൂറ്. അമ്മയുടെ ഉദ്ദേശത്തിലോ?
ഇപ്പൊ ലിജി പറയുന്ന ആയിരം ഒന്ന്, അപ്പൊ ഞാനും പറയുന്ന ആയിരം ഒന്ന്.
ആയിരം. അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് ചിറ്റാല അമ്പലത്തിൽ പോയി പൊളിക്കുന്നു.
അതെ.
ഓക്കെ,
ആ
എടുത്തിട്ടില്ല വാവേ?
എവിടെ?
അവിടെ ഇരിപ്പുണ്ട്, ആ മുറി ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ വഞ്ചി പൊട്ടിക്കാൻ പോകുന്ന വീഡിയോ ആണ്. ലിജി പറഞ്ഞാൽ കുടുക്ക പൊട്ടിക്കാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഉം. അപ്പൊ എത്ര ഉണ്ട് നമുക്ക് ഇതിനെ ഉണ്ടായിക്കോട്ട് വെക്കാം. കണ്ടിക്കണം അല്ലേ? ഉം. ഇതിനെ ഉണ്ടായിക്കോട്ട് വെക്കാം. ഉം. അപ്പൊ ഇതാണ് കേട്ടോ ചില്ലറ കൂടുതൽ.
ചില്ലറയാണോ അതോ കൂടുതലും?
മൂവായിരം രൂപ ഒന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അത്രേ ഉള്ളൂ. മൂവായിരം രൂപ ഉണ്ടാവില്ല, ശരിയാ ലിജി പറഞ്ഞ ശരിയായിരിക്കും, വേറെ ആയിരം രൂപ ഉണ്ടാവുള്ളൂ. അതായത് കറക്റ്റ് പറയാ ഈ രണ്ടായിരം രൂപ എന്തായാലും ഉണ്ടാവും.
നോട്ടിട്ട്
നോട്ടൊക്കെ ഉണ്ടല്ലോ. ഉം. ഞാൻ പല വട്ടമായിട്ട് ഞാൻ ബാലൻസ് വന്ന പൈസ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ പേഴ്സിൽ പോക്കറ്റിൽ എവിടെയെങ്കിലും ദൂരയാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ചില്ലറ പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനത്തെ ഉള്ള ചില്ലറയൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ പൊട്ടിച്ചാലോ? അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ, ചെറിയൊരു സംഭവം പൊട്ടിച്ചാലോ?
ഈ എണ്ണുന്നതല്ലേ
ആ എണ്ണുന്നത്. എന്നിട്ട് ഇവിടെ തട്ടിയ മുറിച്ച് മുറിച്ചോ മുറിച്ചോ വാ മുറിച്ചോ.
ഞാൻ പിടിക്കാം ചേട്ടാ.
അങ്ങനെയാണോ മുറിക്കുന്നത്? കൈ മുറിക്കല്ലേ അവസാനം.
വേളി കയറും അങ്ങനെ പറ്റുമോ?
പിന്നെ നോക്കാം.
ഈ സംഭവം ഈ വഞ്ചിക്ക് തന്നെ നൂറ് രൂപ എന്താണ്ടായി.
ആ, അല്ല ഇങ്ങനെ ഉണ്ട്.
ഈ വഞ്ചി എവിടുന്ന് മേടിച്ചാണെന്ന് ഒരു ആരോ വഞ്ചി മേടിച്ചപ്പോൾ അതിന്റെ കൂടെ ഒരു മേടിച്ച വഞ്ചിയാ. ആര് മേടിച്ച ലിജി?
ചേട്ടാ എവിടെയോ പോയപ്പോ വാങ്ങിച്ചത്.
ഉം.
ഞാൻ എവിടെ പോയിട്ട് വന്നോ വാങ്ങിച്ചോണ്ട് വന്നേ ഇങ്ങനെ. പണ്ട് ഞാൻ ലിജി ഞാൻ ഹോസ്പിറ്റലാവുന്നതിന് മുന്നേ, ലിജി ഹോസ്പിറ്റലാവുന്നതിന് മുമ്പേ ഞങ്ങൾ ട്രിപ്പ് പോകാൻ വേണ്ടി എവിടെ പോകാനും മണാലിക്ക് പോകാൻ, മണാലി ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് മണാലി ട്രിപ്പ് പോകാൻ വേണ്ടി ഇങ്ങനെ കുറേ പൈസ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ട് അന്ന് അങ്ങനെ ആശുപത്രിയിലായിപ്പോയി.
നീ
ആ പൈസ എന്താ അമ്മ? അത് വലിയൊരു കുടുക്കയൊക്കെ ഇട്ട് വെച്ചിരുന്നത്. അപ്പം ഇങ്ങനെ ആശുപത്രി പോയതിനു ശേഷം ആ കുടുക്ക എന്തായെന്ന് അറിയില്ല. അതിനകത്ത് കുറേ പൈസ ഉണ്ടായിരുന്നു. അതിനകത്ത് പത്ത് അയ്യായിരം രൂപയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അന്നെന്തോ ആശുപത്രി ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുത്ത ആ പൈസ. തട്ടിയിടാൻ പറ്റുന്ന രീതിയിൽ കണ്ടിക്കാം കേട്ടോ. അല്ലേ ലിജി?
ഇത് എടുക്ക്, സമയം എടുക്കും കേട്ടോ കണ്ടിട്ട് അതങ്ങ്.
അത് ത- ഇങ്ങനെ പിളർത്തിയിട്ട് വലിച്ച് തട്ടിയിട്.
ആണോ? ഓക്കെ, ഒന്ന് കട്ട് ചെയ്തോട്ടെ. അതെ കണ്ടിച്ചോണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫ്രണ്ട് പ്രവീണിനെ കുറിച്ച് കോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അവന് അമ്പലത്തിൽ പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു വിളിച്ചാ. അപ്പോൾ ഞാൻ പോകണില്ല. അപ്പോൾ Sreekuttan ദേവൻ്റെയൊക്കെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ.
L
അപ്പോൾ അവരുടെ അമ്പലം വെച്ചാൽ മൊത്തത്തിൽ ഞങ്ങളുടെയൊക്കെ ഉത്സവമാണ്. എന്നാലും അവരുടെ കൂടായ അവർക്കാണ് കൂടുതൽ പ്രാധാന്യം.
ഇങ്ങനെ തട്ടിയിട്.
അപ്പോൾ അതൊക്കെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചു ഈ പ്രാവശ്യം. പക്ഷേ നടക്കുമെന്ന് തോന്നില്ല. കാരണം എനിക്ക് കൈ വയ്യാത്തോണ്ട് ലിജിനെ അങ്ങ് കൊണ്ടുപോകാൻ പറ്റാത്തോണ്ടേ. പിന്നെ എന്തായാലും ഞാനും അവയും കൂടെ എടുത്ത് പൊക്കിയിട്ട് എങ്ങനെയും കൊണ്ടുപോകാന്ന് കരുതില്ല. കാരണം ഉത്സവ സമയമായി കഴിഞ്ഞാലേ ഭയങ്കരമായ തിരക്കാ. എനിക്ക് എപ്പോഴും ഉത്സവം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
കഴിഞ്ഞ ദിവസം ഞങ്ങൾ മുളച്ചന്തര അമ്പലത്തിൽ, ഞങ്ങളുടെ നമ്മുടെ വീടിനടുത്ത മുളച്ചന്തര അമ്പലത്തിൽ ഉത്സവത്തിന് പോയിട്ടുണ്ട്. അത് ഉത്സവമൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലൊക്കെ പോയതിന് ശേഷം ഗാനമേള സമയത്താണ് ഞങ്ങൾ പോയത്. അന്ന് പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് സ്ഥലമൊക്കെ കിട്ടി അല്ലേ. ഈ വാശി പിടിച്ച് പോയതുകൊണ്ട് അന്ന് കിട്ടി. അപ്പോൾ ഈ ചിറ്റൂർ ഉത്സവത്തിന് അങ്ങനെ പോകാനൊന്നും പറ്റില്ല.
ഇങ്ങോട്ടല്ലേ കറക്റ്റ് റൗണ്ടിലുണ്ട്.
അപ്പം ലിജിയെ കൊണ്ടൊന്ന് കൊണ്ടുപോയി കാണിക്കണം.
പിന്നെ എന്തെങ്കിലും എടുക്കാം.
ഉത്സവങ്ങൾ കാണാൻ രസമല്ലേ, ഒത്തിരി ആൾക്കാർ കൂടുന്നതും അപ്പം അത്യാവശ്യം ഒരു ക്രൗഡ്, പിന്നെ കുറേ സാധനങ്ങൾ കടകളൊക്കെ ഉണ്ട്. അപ്പം ലിജിക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ കാണാം, മേടിക്കാം, കഴിക്കാം. അതൊക്കെ തുച്ഛമായ പൈസയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അച്ഛൻ എവിടെയോ വൈകുന്നേരമായി പോയി. എന്ത് നോക്കിയിരിക്കുന്നേ, എന്ത് പറ ഏ
നല്ല കട്ടിയുണ്ടല്ലയോ?
നല്ല കട്ടിയുണ്ടേ.
ഉം അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം,
മാമ
ക്ഷമയോടെ നമ്മൾ ചെയ്യണം.
ക്ഷമയോടെ കട്ട് ചെയ്തെടുക്കാം. എത്ര രൂപയുണ്ടത്?
കാരണം കാശ്
കാരണം നമ്മളെ
മാ
ഏ
നമ്മൾ അറിയാണ്ടുള്ള സേവിങ്സ്, നമ്മൾ ബാങ്ക് അക്കൗണ്ടിലൊക്കെ പൈസ ഇട്ട് നമുക്ക് അപ്പം എപ്പോഴും അതിന് കണക്കുണ്ടാവും.
പൊട്ടിച്ചേട്ടാ
അതെ,
പൊട്ടിച്ച
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനെ അറിയത്തില്ല, കിട്ടുമ്പോൾ ഭയങ്കര
മാമ
ഇതിന്റെ കുഞ്ഞിലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കൂലേ നമ്മള്.
സന്തോഷമായിരിക്കും. അതെ അതെ, ഞാൻ ലിജി നടന്നു കഴിയുമ്പോൾ
മാമ
നമ്മള് കുപ്പിയൊക്കെ ആ, കുപ്പിയൊക്കെ ഈ മറ്റേ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സംഭവമില്ലേ,
പൊട്ടിക്കണമെന്ന് വിചാരിച്ചിരുന്നേ. ആ അതെ
ആ
അതിന്റെ അകത്ത് തുളച്ചിട്ട് ഇങ്ങനെ പൈസ ഇട്ട് വെക്കുമായിരുന്നു.
അതെ അതെ.
മാമ
അമ്മയൊക്കെ ഇട്ട് വെക്കില്ലേ ചില്ലറയൊക്കെ?
എന്തോ എന്തോ ലിജി എന്തോ പറയുന്നേ?
കുഴിച്ചിടുമായിരുന്നു
ഏ
ലിജി എന്തോടി പറയുന്നത്?
പണ്ട്, കുഴിച്ചിടുമായിരുന്നു.
കുഴി
ചാണകം മെഴുകിയ തറയല്ലയോ പണ്ട്.
ആ.
ആ
അപ്പൊ ഈ പറങ്ങേണ്ടിയൊക്കെ ഉള്ള സമയത്തേ
ഉം.
ആ
പറങ്ങേണ്ടിയൊക്കെ പറിച്ച് നമുക്ക് അടന്ന് വിടുന്ന പറങ്ങേണ്ടി നമുക്ക് സ്വന്തമാണ്, ബാക്കിയുള്ളത് വീട്ടുകാർക്കുള്ളതാ.
ഉം.
ആ ആ
വീട്ടുകാർക്ക് നമ്മുടെ വീട്ടിലെ.
ഉം.
അപ്പൊ അച്ഛനമ്മയും അത് പറിച്ച് വിൽക്കും. അപ്പൊ അടന്ന് വീഴുന്നതൊക്കെ നമുക്ക് ഉത്സവമാകുമ്പോഴത്തേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് കടലൊക്കെ കൊണ്ട് വിൽക്കും. എന്നിട്ട് അത് ഇതുപോലെ ഒരു പാട്ടയ്ക്കകത്ത് കുഴിച്ച്, അന്ന് ഈ ഇരുമ്പിന്റെ പാട്ടയായിരിക്കും കൂടുതൽ, ഈ പ്ലാസ്റ്റിക് പാട്ടയില്ല.
ഉം.
അപ്പൊ അതിനകത്ത് ചാണകം മെഴുകിയ തറയല്ലേ, അപ്പൊ അതിനകം കുഴിച്ചിട്ട് അതിനകത്ത് ആരും കാണത്തില്ല.
ഉം.
എന്നിട്ട് തളിച്ചിട്ട് വഞ്ചിയുടെ സ്ഥലം മാത്രം, ഈ ഹോള് മാത്രം പുറത്ത് കാണത്തക്കോണം വെച്ചേക്കും.
ഉം.
എന്നിട്ട് പൈസ ഇടും.
മണ്ണിനടിയിലോ?
ആ മണ്ണിനടിയിൽ. പക്ഷെ ആ ചെതലൊന്നും കയറത്തില്ല, കയറിയിട്ടില്ലായിരുന്നു.
ഉം. ആ. ഉം.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഉത്സവം ആകുമ്പം പൊട്ടിക്കും. അന്നൊക്കെ എന്തോ പത്തോ നൂറോ അമ്പതോ രൂപ അത്രയൊക്കെ കാണത്തുള്ളൂ. അന്നത്തെ പൈസക്കൊക്കെ വിലയില്ലയോ.
ഇന്നത്തെ അയ്യായിരം രൂപ, ഇന്ന് അമ്പത് രൂപ വെച്ചാൽ ഇന്നത്തെ അയ്യായിരം രൂപ.
അതെ.
അയ്യായിരം രൂപ.
അപ്പൊ അതാണ് സംഭവം കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ സൂക്ഷിക്കുക. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വഞ്ചിയോ, അപ്പൊ കുട്ടികളിലൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ഇതാണെങ്കിൽ കടയിൽ വഞ്ചി കിട്ടും കേട്ടോ. അപ്പൊ ശ്രീകുട്ടൻ ഇതൊരു ഹര.
ശ്രീകുട്ടൻ ഇതൊരു ഹരവാ.
ശ്രീകുട്ടൻ ഇതാണെങ്കിൽ പൈസ സൂക്ഷിച്ചു വെക്കും വഞ്ചിയിലൊക്കെ ഇട്ട്. എന്നിട്ട് അവനത് പൊട്ടിച്ചിട്ട് വല്ല കെ എഫ് സിയോ അതൊക്കെ മേടിച്ച് അവരെ അച്ഛൻ്റെ കൊടുത്ത് കെ എഫ് സിയോ ചിക്കനോ അവരെ വീട്ടിൽ ചിലപ്പോൾ ഉത്സവത്തിന് കഴിഞ്ഞ ഏതോ ഒരു ഉത്സവത്തിന് അവരെ വീട്ടിൽ ചിക്കൻ മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു കേട്ടോ ഉത്സവത്തിന്, ഇല്ലേ?
ആ അതെ,
ആ.
അങ്ങനെ അവൻ അവസാനം അവൻ്റെ വഞ്ചി പൊട്ടിച്ച് അതിനകത്ത് പൈസ എടുത്ത ഒരു ഉത്സവത്തിന് എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു.
എണ്ണൂറ് രൂപയും കണ്ടുണ്ടായിരുന്നു.
ആ പൈസയ്ക്ക് അവൻ ചിക്കൻ മേടിച്ചു.
ചിക്കൻ മേടിച്ചു.
അങ്ങനെ പൈസ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു. ഇവിടെ വന്നാലും എൻ്റെ പോക്കറ്റിൽ എൻ്റെ പാൻറ്റിൽ അവിടെ എവിടെയൊക്കെ ഉള്ള ചില്ലറ അവൻ പറക്കി.
അതെ, നമ്മളോടും ചോദിക്കും, ഞാൻ ഈ ചില്ലറ ഉണ്ടോ, ഞാൻ ഈ ചില്ലറ എടുക്കുവാണേ.
അതെ,
പക്ഷെ എന്ത് എടുത്താലും ആൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ.
ചോദിച്ചിട്ട് എടുക്കത്തുള്ളൂ. മാമ ഇത് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ചില്ലറയൊക്കെ എടുത്തോണ്ട് പോകും.
അതെ, എടുക്കുവാണേ, ഞാനൊരു ഒരു പ്രത്യേക ഇതിനെ പറയുള്ളൂ.
എന്നിട്ട് ഇതേണക്കുള്ള കുപ്പിയിലിട്ടോണ്ട് നടക്കും. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അത് വെച്ചാൽ എന്തെങ്കിലും മേടിക്കും അവൻ. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊക്കെ ഉണ്ട്.
അന്നേരം കൊണ്ട് ഈ കടകളിൽ കൊണ്ടുപോകത്തില്ല.
ഉം.
ചില പിള്ളേർ അന്നേരം മിഠായി മേടിക്കാനൊക്കെ എടുക്കത്തില്ല. ഇത് അങ്ങനെയുള്ള സ്വഭാവമല്ല. ഇവിടെ കുടുക്കയിലിട്ടു, കുടുക്കയെടുത്ത് ഡപ്പിക്കകത്താലും ഇട്ടു വെക്കും. അതാണ് അവന്റെ സ്വഭാവം.
അപ്പൊ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയിട്ടൊരു കുടുക്കയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് തട്ടാൻ പോയത്. ഇനി തട്ടിയാലോ? ഏ
കഴിഞ്ഞില്ല,
ആ
കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഞാൻ വർത്താനം പറഞ്ഞിരുന്നു കണ്ടിട്ടില്ല കേട്ടോ.
അതെ.
നിറയുണ്ടെന്ന് തോന്നണേ, നിറയുണ്ടെന്ന് തോന്നുന്നു.
ഏ നിറയുണ്ടോന്ന് വെച്ചാല് നിറച്ചുണ്ട്, അമ്പത് നൂറൊക്കെ ഉണ്ട്. അപ്പൊ ദേ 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 ഇതിനകത്ത് ഇപ്പൊ തന്നെ കാണാൻ പറ്റുന്നുണ്ട്
അഞ്ഞൂറൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
അതവിടെ കിടന്നിട്ട് വാവേ, അത്രയും ഭാഗം വാവേ.
കേട്ടോ. ഏതാ?
നമുക്ക് എന്തെങ്കിലും ചെടി വല്ലതും തൂക്കിയിടാം.
ആ ചെടി നോക്കിയിടാ, അത് മൊത്തം കണ്ടിച്ചോ? അപ്പൊ ചെടി നോക്കിയിടാവേ.
ആ എന്നാലും മതി.
എന്തായാലും മൂട് കണ്ടിക്കാൻ നന്നായി. അപ്പൊ ഇതിന്റെ വില ഏകദേശം അമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു അന്ന് ഞാൻ ഈ ഈ കുടുക്ക മേടിച്ചത്. ആർക്ക് മേടിച്ചാണോ എന്നൊരു പിടിയില്ല.
നമുക്ക് മേടിക്കാം.
ആർക്കാ? നമുക്കോ? നമുക്ക് മേടിച്ചത് ഞാൻ വേറെ ആരാണ്ട കൂടെ പോയപ്പോ ഇങ്ങനെ വാങ്ങിയതാ ഈ വഞ്ചി. അപ്പൊ ഇങ്ങനെ വഞ്ചിയിൽ പൈസ ഇട്ട് വെക്കുന്നത് എന്തിനാ വെച്ചാലേ നമ്മുടെ കയ്യിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ വേണ്ടേ, അങ്ങനെ ചെയ്തതാണ്. അപ്പം ഈ അടുത്ത പലിശ കിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ
പലിശ കിട്ടില്ലെന്നേ ഉള്ളൂ അതിന്. അതെ, മുതല് അതുപോലെ തന്നെ കിടന്നോളൂ.
മുതൽ അതുപോലെ കിടന്നോളൂ. അപ്പൊ തട്ടിയാലോ ലിജി? ഏ
എന്നാ ലിജിമോള് തട്ടിക്കോ, ഇവിടെ നീ
ആ നേരത്തെ
ഏ
തട്ടത്തില്ല.
ഞാൻ ഇവിടെ ഇരുത്തട്ടെ?
മാവ് തട്ടിക്കാന്നാ?
അല്ല, ലിജിമോള് സേവ് ചെയ്തിട്ട് ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ തട്ടണോ, ഞാൻ ഇവിടെ ഇരുത്തട്ടെ.
എവിടാ
നേരത്തെ
ഇവിടെ
ലിജിനെ ഇങ്ങോട്ട് മാറ്റി ഇരുത്തിയേ? എന്തോടി എവിടാ?
ഗുരുവായൂർ
ഈന്തപ്പഴം തിന്നിട്ട് കുരു മുഴുവനും നിലത്തിട്ടേക്കുവാ.
ആ ഈ ഈന്തപ്പഴം തിന്നിട്ട് ഇവിടെ ഇവിടെ കുഴു കുരു മൊത്തം ഇവിടെ ചവിട്ടി തൊപ്പിയിട്ട് കേട്ടോ.
ഗുരു
ഏ ഏ
ഗുരുവായൂർ
രണ്ട് രണ്ട് കൈ കൊണ്ട് തട്ട്, ഒരു കൈ കൊണ്ട്
ഇവിടെ തട്ടി തുടങ്ങി കേട്ടോ. രണ്ട് കൈ ഒരു കൈ ഉണ്ട്.
ഇച്ചിരി അടുപ്പിച്ചിട്ട് കൊടുത്തു.
ആ ഫ്രണ്ടിലേക്ക് ഇരുത്ത്, ഇനി അടുപ്പിക്കാൻ പറ്റും.
തട്ട് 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 തട്ട്.
അപ്പൊ ഞങ്ങളുടെ കുളു മണാലിക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരുന്ന പൈസ നേട്ടെ ദേണ്ട ദേണ്ടേ പൈസ ഒന്നും ഇല്ലായിരുന്നോ?
അതിന്റെ പൈസക്ക് പകുതി ഇടവരെങ്കിലും പോവാ.
ഇവിടെ ഏതോ തറയിലൊക്കെ പോയി.
രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ് വെറുതെ ആയിപ്പോടെ. അത് പത്ത് ഇരുപത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം
ഇത് ഞാനിട്ട പൈസ മാത്രമേ ഉള്ളൂ. ലിജി ഒന്നും ഇട്ടില്ലല്ലോ ഇതിനകത്ത്. ഏ
ഇട്ടില്ല.
ആകെ ഒരു അഞ്ഞൂറിന്റെ നോട്ട് മാത്രമേ ഉള്ളല്ലോ ഇവിടെ അതിനകത്ത്.
ആ അഞ്ഞൂറിന്റെ നോട്ടൊക്കെ
രണ്ടെണ്ണം ഉണ്ട്. അത് പോണടേ,
ആ ഇടയ്ക്ക് വെച്ച് ഇതിനകത്ത് വലിച്ചെന്ന് തോന്നുന്നു കേട്ടോ പൈസ.
ആറ്
അപ്പൊ നമുക്കിനി എണ്ണി നോക്കാം കേട്ടോ.
ഇത് വലിക്കാൻ പറ്റുമോ?
അതിനകത്തുള്ളൂ അതങ്ങനെ
സെവൻ
ഇല്ല കഴിഞ്ഞു. അപ്പൊ ഇത്രേ ഉള്ളടേ, കുറച്ച് പൈസയൊക്കെ ഉള്ളു,
അതിലോട്ട് തന്നെ എണ്ണിയിട്ടെ.
അപ്പൊ എണ്ണിക്കോ ലിജി കൊച്ച്
കുറച്ച് പൈസയേ ഉള്ളു. ലിജി എണ്ണിക്കോടി. ചില്ലറ ചില്ലറയൊക്കെ ഉണ്ട്.
നോട്ടൊക്കെ എത്ര? ഓ അതെടുക്കാം, അതെടുക്കാം, ലാസ്റ്റ് എടുക്കാം.
ഒരു രൂപ കണ്ടാ, ഒരു രൂപ
ഫസ്റ്റ് പൈസ തന്നെ മാറ്റി വെക്കട്ടെ, വലിയ പൈസ തന്നെ മാറ്റി വെക്കട്ടെ ആദ്യം.
അതെ എന്നടേ
അല്ലേ? ഇത് അഞ്ഞൂറ്
മഞ്ഞ അഞ്ഞൂറ് ആയിരം
അഞ്ഞൂറ്
അതെ, ആ വലിയതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റി.
ആയിരം. അത് അത് ആയിരം തോന്നുന്നു. ഇത് അഞ്ഞൂറാണോ?
അല്ല, അഞ്ഞൂറ്
അഞ്ഞൂറ്
ആ ആയിരം.
ആ അയ്യോ
ആ
അയ്യോ,
രക്ഷപ്പെട്ട്
എന്താ
അതാ
ചുറ്റുമല പോവാൻ.
ചിറ്റുമല പോകാനുള്ള പൈസ ആയില്ലേ?
ഇത്
ആ
ഉം ചിറ്റുമല ഉത്സവ ഉത്സവത്തിന് പോകാനുള്ള പൈസ ഉണ്ട്.
എണ്ണ എന്നിട്ട് പൈസ
ഇത്രയും കോയിനുണ്ട് കേട്ടോ, ഇത്രയും കോയിനുണ്ട്.
ഇതെല്ലാം പത്തിന്റെ ആണല്ലോ.
കോയിൻസ് ഉണ്ട്.
പത്തും ഇരുപതൊക്കെ ഉണ്ട്. ദാണ്ടെ. ഓ എത്ര കാലമായിട്ടിട്ട
എനിക്കോ
ഞാൻ പത്ത്.
പൈസയാ. ഇത്രയും
എന്നെ
അതെ,
പൈസ ഉണ്ടായിരുന്നില്ലേ? വണ്ടിക്കാർ കൊടുത്ത നോട്ടാട്ടത് കേട്ടോ.
നമ്മൾ കൊറേ സമയം കൊറേ ഇട്ടില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇടുന്ന പൈസയാണ് ഇട്ടായിരുന്നെങ്കിൽ.
ഇത് കുറേ കുറേ ഇട്ട പൈസ കേട്ടോ.
അതെ,
എനിക്കോ
രണ്ടായിരത്തി അഞ്ഞൂറ് പോലും കാണത്തില്ലല്ലോ.
രണ്ടായിരത്തി രണ്ടായിരം
രണ്ടായിരം രൂപ കാണാൻ സാധ്യതയില്ല.
കാണത്തില്ല, കാണത്തില്ല.
രണ്ടായിരം രൂപ ഇല്ല.
കാണ്.
ഓ ഞാൻ വെറുതെ മൂവായിരം ഒക്കെ പറഞ്ഞു.
രണ്ടായിരവും കാണത്തില്ല, രണ്ടായിരത്തി അഞ്ഞൂറും കാണത്തില്ല.
എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. ഇത് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ എണ്ണിക്കോ. അപ്പൊ എണ്ണി എടുക്കാം.
ഇപ്പൊ
പത്തിന്റെ ഒക്കെ ഉണ്ടോ?
ആ പത്തൊക്കെ ഉണ്ട്.
നോട്ടൊക്കെ എണ്ണി ആദ്യം തീർക്കാവേ.
ആ,
എന്നാ എന്നാ. പത്ത്
മുപ്പത്, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്,
നോട്ടുകളൊക്കെ നമുക്ക് ആദ്യം എണ്ണി എടുക്കാം കേട്ടോ. ആ ഉം. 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 അറുപത്.
എഴുപത്, എൺപത്,
അപ്പം നമ്മൾ വിചാരിച്ച അത്ര പൈസ ഇല്ലെങ്കിലും എന്നാലും പത്ത് ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടേ.
തൊണ്ണൂറ്, തൊണ്ണൂറ്, നൂറ്,
ലിജി പറഞ്ഞാൽ കറക്റ്റ്, ലിജി പറഞ്ഞാൽ കറക്റ്റ് കേട്ടോ. നമ്മൾ കറക്റ്റ് കണക്കാ പറഞ്ഞത്.
നൂറ്റി പത്ത്,
ഇതുവരെ ആയിരം രൂപ നമ്മൾ ഇട്ടതിൽ
നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്,
വലിയ നോട്ട് രണ്ട് അഞ്ഞൂറേ ഉള്ളായിരുന്നു.
നൂറ്റി ഇരുപത്,
അത് ഞാനെന്നാ തിരുവനന്തപുരം പോയിട്ട് വന്നപ്പം ഇട്ട പൈസ.
ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് രൂപ. പത്തിന്റെ ഉണ്ട് നോട്ട്.
പത്തിന്റെ നോട്ട്
ഇത് നൂറ്റി നാൽപ്പത് രൂപ. പത്ത്, അയ്യോ,
നൂറ്റി നാൽപ്പത്, അറുപത്, എൺപത്, ഇരുന്നൂറ്,
പത്ത്, രണ്ട്, നാല്, ആറ്, എട്ട്.
ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്,
ഇരുന്നൂറ്റി ഇരുപതും അമ്പതും ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത്.
അപ്പം നോട്ട് ഇരുന്നൂറ്റി എഴുപത് അല്ല ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്.
അപ്പൊ ശരി. ആ ആ
അപ്പം നമുക്ക് ചില്ലറ പത്ത്
ലിജി, നീ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഗുണമായിട്ടാണോ മണാലിക്ക് പോകാനായിട്ടിരുന്നത്?
ഇരുപത് തിരുവനന്തപുരം വരെ പോകാം. പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത്
തിരുവനന്തപുരം മര്യാദക്ക് പോയിട്ട് വരാൻ പറ്റില്ല. ആ
ഉം.
ഇവിടുന്ന് പോകാം, പോയിട്ട് വെള്ളം കുടിക്കാതെ പോരണം.
അമ്പത് ഉണ്ടേ.
അമ്പത് അറുപത്
ആ ഓ അവിടെ കിടക്കുന്നു.
അഞ്ചിന്റെ ഒക്കെയാണോ കിടക്കുന്നത്?
അവിടെ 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 അവിടെ.
അറുപത്
ആ അഞ്ചാണോ?
ആ അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് നൂറ്റി പത്ത്
ഉം. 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 നാളെ ബസ്സുകാരൻ വരുമ്പോൾ നമുക്ക് കൊടുത്തിട്ട് ഇങ്ങോട്ടാക്കാം.
ബസ്സുകാർക്ക്
നൂറ്റി പത്ത്
ബസ്സുകാർ കൊടുക്കാം.
നൂറ്റി ഇരുപത്
ഉം.
നൂറ്റി നാൽപ്പത്
ഉം. എനിക്ക് സൂക്ഷിച്ച് നോക്കിയിരിക്കുന്നു എന്ത് മേടിച്ച് കഴിക്കാൻ പറ്റുമെന്നുള്ള.
നൂറ്റി നാൽപ്പതും
കൃഷ്ണക്കാർക്ക് കൊടുത്താൽ മതി.
അതെ,
നാൽപ്പതേ ഉള്ളൂ.
നൂറ്റി നാൽപ്പത് ഉള്ളി, നൂറ്റി നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തി അഞ്ച്
അപ്പം എത്ര എത്ര? ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി എഴുപതും
ഉം.
ഇരുന്നൂറ്റി എഴുപതും
മുന്നൂറ്റി എഴുപതും നാനൂറ്റി പതിനഞ്ച്. നാനൂറ്റി പതിനഞ്ച് രൂപ. അത് ആയിരം, ആയിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ.
രണ്ട്
അപ്പോൾ ഇനി ചെറിയ നോട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എണ്ണി എടുക്കട്ടെ.
നാല് ആറ്
ഓക്കെ, എണ്ണി എടുത്തിട്ട് ഇത് കുറേ ഉണ്ടാവും കേട്ടോ എണ്ണാനായിട്ട്.
എട്ട് പത്ത് പന്ത്രണ്ട്
അതെ ജിജി, ഹാപ്പിയാണോ ഡി?
ആ.
നാല് നാല്
ഹാപ്പിയാണോ? അതാണ് നമ്മുടെ സേവിങ്സ്.
എട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ്
കുറച്ച് നാളത്തെ കുറച്ച് നാളെ ഒരു ഒരു വർഷത്തിനുള്ളിൽ ഇങ്ങനെ മിച്ചം വന്ന പൈസ കേട്ടോ. കോയിൻസ് നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ബസ്സിൽ ബാലൻസ് കിട്ടുന്ന കോയിനുകൾ അല്ലേ?
ആദ്യത്തെ
മുപ്പത് മുപ്പത്തിരണ്ട്
അച്ഛൻ്റെ
പോക്കറ്റ്
മുപ്പത്തിനാല് മുപ്പത്താറ്
അച്ഛൻ്റെ പോക്കറ്റിലെ ചില്ലറകൾ അച്ഛൻ ശ്രീക്കോട്ട എടുത്തോണ്ട് നിട്ടായിരുന്നില്ലേ?
കോട്ടൺ.
മുപ്പത്തെട്ട്
ആ.
ആ, ഇതിൽ നൂറ് രൂപ ശ്രീക്കോട്ടന് കൊടുക്കണേ,
നാൽപ്പത്
ആ.
അവനിട്ട പൈസ ആയിരിക്കും നൂറ് രൂപ കേട്ടോ.
നാൽപ്പത്തിരണ്ട്
ആ.
രണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്താറ് നാൽപ്പത്താറ് നാൽപ്പത്തെട്ട്
ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചിറ്റുമല ഉത്സവത്തിന് അടിച്ചു പൊളിക്കാനുള്ള പൈസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ,
നാൽപ്പത്തെട്ട് അമ്പത് അമ്പത്തിരണ്ട് അറുപത്തിനാല് അറുപത്തിനാല് അറുപത്താറ് അറുപത്തിയെട്ട് എഴുപത്
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ എത്ര പൈസ ഉണ്ട് ഞങ്ങൾ എണ്ണി നോക്കിയിട്ട് പറയാം, ഞാനും കൂടെ നോക്കാം.
എഴുപത്തിരണ്ട്.
അപ്പോൾ സംഭവം ദേ ഞങ്ങളിതേ സംഭവം വഞ്ചിയെല്ലാം കോയിനെല്ലാം എണ്ണിയതിന് ശേഷം തിരിച്ച് വഞ്ചിയിലിട്ട് കേട്ടോ.
ഞങ്ങൾ അഞ്ഞൂറ് കൂടുതലുണ്ട്.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ പുതിയൊരു വഞ്ചി മേടിച്ചതിന് ശേഷം ഈ കോയിനെല്ലാം വീണ്ടും അതിനകത്തോട്ട് ഇടാൻ പോവാം.
ഉം. ഉം.
അപ്പം നമ്മൾ ടോട്ടൽ കറക്റ്റ് കൗണ്ട് ചെയ്തിട്ടെ കോയിൻ മാത്രം മുന്നൂറ്റി ഇഷ്ടം രൂപ ഉണ്ടായിരുന്നു.
ആ.
മറ്റേത് നോട്ടെല്ലാം കൂടെ ഇരുന്നൂറ്റി എത്ര ഇരുന്നൂറ്റി എഴുപതില്ലേ?
ഏ
ഇരുന്നൂറ്റി എഴുപത്. ടോട്ടൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് റേഞ്ചിൽ പൈസ ഉണ്ടായിരുന്നു കേട്ടോ.
By
ഇല്ലേ ലിജി? ലിജി എന്ത് പറഞ്ഞേ?
എന്തൊക്കെയാ പറ തോണ്ടി തോണ്ടി
എന്തുവാ?
Rubanan
ആ ഇവിടെ പറഞ്ഞ്
പറഞ്ഞു.
Ererekato
ഏഴായിരോ?
ഏഴായിരത്ത് വന്നില്ലെന്നല്ലേ? അവളെത്ര പറഞ്ഞേ?
രണ്ടായിരത്തി അഞ്ഞൂറ്.
Tende.
രണ്ടായിരത്തി അഞ്ഞൂറ്. അമ്മ എത്ര പറഞ്ഞേ? അമ്മ ലിജി പറഞ്ഞ ആയിരം പറഞ്ഞ കേട്ടോ.
ഞാൻ ലിജി പറഞ്ഞ കണക്കാ, എനിക്കറിയാം.
അപ്പൊ ലിജി പറഞ്ഞതിന് അടുത്തെത്തി
അല്ല അമ്മയും മോളും
കറക്റ്റ്
ആയിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം രൂപ ഉണ്ടായിരുന്നു.
ലിജി കറക്റ്റ് കാര്യമേ പറയത്തുള്ളൂ, അറിയാവുന്ന കാര്യം പറയാം. എനിക്കറിയാം അതിനകത്ത് എത്ര വീണിട്ടുണ്ടെന്നുള്ളത്.
ആ അവക്കറിയാം.
കാരണം വേറെ പണിയൊന്നുമില്ലല്ലോ, ആരെങ്കിലും കൊണ്ടിട്ടാ നോക്കണ്ടിരിക്കില്ലല്ലോ.
അതെ, അവൾ എന്നെ എണ്ണി ഇരുന്നു.
അതൊക്കെ
അവൾക്ക് കറക്റ്റായിട്ട് കാര്യം അറിയാമായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ അധികം വന്നിട്ടില്ല. ഇനി ആയിരം പറഞ്ഞ്.
അല്ല, ലിജിമോക്കല്ലേ വലിയ വലിയ നോട്ടുകൾ കൊടുക്കുന്നതേ, നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ പിന്നെ ലിജിമോക്കല്ലേ അറിയത്തുള്ളൂ.
അതെ അതെ, സംഭവം കേട്ടോ. അങ്ങനെ ലിജിക്ക് ഗിഫ്റ്റ് കിട്ടി ആയിരം രൂപ അതിനകത്തുണ്ടായിരുന്നു. ബാക്കി ഞാനിട്ട കുറെ അഞ്ഞൂറ് രൂപ ഞാനപ്പം ചില്ലറ മൊത്തം എടുത്ത് പറക്കിയിട്ട് കേട്ടോ. ഞാൻ ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഈ അല്ലേ ലിജി ഒരു രൂപ രണ്ട് രൂപ ഒക്കെ ഇട്ട് കേട്ടോ.
ആ
അപ്പൊ ഞാനതങ്ങനെ ഇട്ടപ്പോ ഇത്രയും കാലം ഇട്ടുകൊണ്ട് ഞാൻ കരുതി കുറേ പൈസ ആയിട്ടുണ്ടാവുന്നു. അപ്പൊ നമ്മളിങ്ങനെ കണക്കൂട്ടല് പലകളും ഇങ്ങനെ തെറ്റുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
അതെ.
വഞ്ചിയിൽ പൈസ ഇട്ടിട്ട് പ്രതീക്ഷിക്കാൻ അതാണ് കേട്ടോ.
അവിടെ
അപ്പൊ അതെല്ലാവർക്കും ഒരു ഭയം പറയും. അപ്പൊ അടുത്ത ദിവസം ഞങ്ങൾ ചിറ്റല അമ്പലത്തിൽ പോകുന്ന വീഡിയോ കാണിക്കാന്ന് പറയും.
ഇന്ന് പോയി.
ഇന്ന് പോന്ന് പറഞ്ഞിട്ടോ
ഇന്ന് പോണ്ട, ഇന്ന് സമയം ദേ ഏഴരയായി.
ആ ഇന്ന് പോയി.
ഞാൻ അവിടെ ഒന്ന് വിളിച്ച് തിരക്കട്ടെ, അവിടെ എന്തോ പരിപാടി, അമ്പലത്തിൽ പരിപാടി എന്താ തിരക്കട്ടെ. ഏഹ് അത് അവിടെ ഉള്ള ആരെങ്കിലും വിളിച്ചാൽ തിരക്കി അറിയാം.
അയവിടെ
ഗൂഗിളിൽ നോക്കാം അല്ലയോ?
നാളെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകാം വൈകുന്നേരം.
ആ
ആ ശരിയാ.
ഏഹ് അവർ സർപ്രൈസ് ആയിട്ട് അവരുടെ വീട്ടിൽ ചെന്നിട്ട്
ഏതാ ഏതാ
ഏത്
ചിന്മേന്റെ അവരവിടെ ഉണ്ടാവുന്ന.
ഇന്ന് പോയി.
ഇന്ന് പോ- രാത്രി ശരിയാവില്ല,
ഇന്ന് പോയി.
ഇന്ന് പോണ്ട. ആ, ഇതാ ലിജിയുടെ കുഴപ്പം.
ഇന്ന് പോകണ്ട,
എനിക്ക് അമ്പത്തി എനിക്ക് അമ്പത്തി
ഇന്ന് പോണ്ട.
ഇന്ന് പോകണ്ട.
ഇന്ന് അമ്പലത്തിൽ പോണോ?
കോത്തിയവ
ഇന്ന് അമ്പലത്തിൽ പോണ്ട, നാളെ ആകുമ്പോ എൻ്റെ കൈ ഇച്ചിരി കൂടെ റെഡിയാവും, അന്നേരം പോവാം.
കോതി
ഇന്നങ്ങനെ അവനെടുത്ത് കഴിക്കുന്നേ പറ്റത്തില്ലല്ലോ.
കോത്തിയവ.
അത് കുഴപ്പമില്ല,
ആ പൊതി നാളെ ആക്കാം.
ആ എനിക്ക് മയ്യടി, നാളെ പോവാം.
നാളെ പോവാം.
ഞാൻ വന്നി ഓക്കെ.
ആ അപ്പൊ എല്ലാം ബൈ പറയും ലിജി, എല്ലാവർക്കും ബൈ പറയും,
ആ നാളെ അല്ലേ.
ബൈ.
ബൈ പറയും. അപ്പൊ ഞങ്ങളുടെ നേരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ വഞ്ചി പൊട്ടിച്ച് വലിയൊരു സംഭവമാക്കാന്ന് കരുതിയിട്ട്.
അതപ്പോൾ
അപ്പൊ എന്തായാലും വലിയ സംഭവം തന്നെ ആയിട്ടുണ്ട്. ഇത്രയും നമ്മൾ സേവ് ചെയ്യാൻ പറ്റിയല്ലേ? ഇത്രയും പൈസ നമ്മൾ ഇത്രയും കാലത്തായിട്ട് സേവ് ചെയ്ത് വെച്ചു.
നിൽക്കവില്ലാക്കി
ഒരാവശ്യം വന്നപ്പോ അതെ നമുക്ക് വളരെ ഉപകാരപ്പെട്ട.
പൈസ ഇല്ലാത്ത സമയത്ത് ഇത് വലിയൊരു തുകയാ.
അതെ എന്താ
നിൽക്കവില്ല നിൽക്കവില്ലാക്കി.
നിനക്ക് വലുതായിരിക്കില്ല,
എനിക്ക് പക്ഷേ വലുതാ.
നിനക്ക് വലുതല്ലേ? എനിക്ക് വലുതായാലും ഞാൻ ഭയങ്കര പ്രതീക്ഷ അതിനകത്ത് ഒത്തിരി പൈസ കിട്ടുന്നുള്ളതാണ് എൻ്റെ വിചാരം.
ആ പണി കൂലിയില്ലാത്ത
നീ ഇതിനകത്തുനിന്ന് വല്ല ചക്ക കറയക്കണം വെച്ച് ഒട്ടിച്ചെടുത്താണോ എനിക്ക് ഡൗട്ടുണ്ട്.
അല്ല.
അപ്പൊ ശരി, എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പൊ നമ്മളിത് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
ജോലിയും ജോലിയാത്ത ജോലിയും കൂലി എനിക്ക്
അപ്പൊ ചെറിയൊരു വീഡിയോ ആയിരുന്നു, കേട്ടില്ലേ? ജോലിയും കൂലിയില്ലാത്ത എനിക്ക് ആ
ഇത്രയും സമ്പാദിക്കാൻ കഴിഞ്ഞില്ലേ ഇല്ലയോ?
നാളെ ജോലി തരാ,
ഇതിലാ
എനിക്കിത് വലിയ കാര്യമാണ്. ജോലിയും കൂലിയില്ലാത്ത ലിജിക്ക് ഇത് വലിയ കാര്യം.
നാളെ തരാം ജോലി, നാളെ നാളെ തരാം.
നാളെ തരാ.
നാളെ തരും ജോലി ലിജിക്ക്.
എന്താ അത്?
രണ്ട് പാത്രം കഴുകാൻ.
അപ്പൊ എല്ലാവർക്കും ബൈ പറയും. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു.
ബൈ.
അപ്പൊ എല്ലാവരും സ്വഭാവം സന്തോഷമായിട്ടിരിക്കട്ടെ.
ആ
അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയ ഒരു സേവിങ്സ് ആയിരുന്നു. എവിടെയെങ്കിലും യാത്ര ട്രിപ്പ് പോകണമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാണ്.
മഴ.
അപ്പോൾ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ നാളെ തന്നെ പുതിയൊരു വഞ്ചി തുടങ്ങും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ ആ വഞ്ചി കാണിക്കുന്നതായിരിക്കും അല്ലേ?
ആ അത്
ആ വഞ്ചിയിൽ ഉദ്ഘാടനമായിട്ട് പൈസ ഇടുന്ന ആരായിരിക്കും?
നീ ആ
ഞാനോ? ഞാൻ അതിനകത്ത് ആദ്യം പൈസ ഇട്ടു, അതുകൊണ്ട് ഇത്രേ കിട്ടിയുള്ളൂ.
ആ പറ്റുന്ന ഞങ്ങൾ അടുത്ത പണി ഞങ്ങൾ ടൂറ് പോകും.
ഉറപ്പായിട്ടും അടുത്ത വഞ്ചി അടുത്ത വഞ്ചിക്ക് ഉറപ്പായിട്ട് ഞങ്ങൾ ടൂർ പോകും.
ആ
ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിക്കും. എല്ലാവർക്കും ബൈ പറയും.
ബൈ.
ബൈ.